ഇന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തം ബിബിൻ ജോർജ് വിരുന്നിന് വരികയാണെങ്കിൽ അമ്മ മഞ്ജു ചേച്ചി വിളിച്ചിട്ടുണ്ട്, കുറെ ചീത്ത വിളിച്ച്. മഞ്ജു ചേച്ചി വിളിച്ചില്ലെന്ന് പറഞ്ഞിട്ട്.
നമ്മളില്ലേ?
ഇതെന്താണത്?
ഇന്ന് എന്റെ സ്പെഷ്യൽ ചോളം സലാഡ്.
ഓ, ഇന്ന് മൊത്തത്തിൽ പൊളിക്കും ഗൈസ്. ഞാൻ എന്തായി കാണുന്നത്? അവിടെ കുക്കിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവിടെ അത്രയും ഞാൻ ഒന്ന് തൂത്ത് ബാത്റൂം ഒക്കെ വൃത്തിയാക്കി. ശ്ശോ, ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നത് ഗുയ്സ്?
എന്നെ കൊണ്ട് തോറ്റു. എന്നെ സമ്മതിക്കണം.
അവിടെ അവൾ കോൺ സലാഡൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ട് നിൽക്കുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേസിന്റെ കൊച്ചിന്റെ കോൺ സലാഡ്. ലഡു, നിനക്ക് വേണോ കോൺ സലാഡ്?
വേണ്ട.
വേണ്ടല്ലേ? ഓ, ഇതാണല്ലേ കോൺ സലാഡ്. കോൺ സലാഡ്.
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ?
നീ എന്തിരുന്ന് കേട്ടാ? ആ, നമസ്കാരം വെമ്പ്രോ.
Hi everybody.
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
കഴിക്കാൻ പോയാലോ നമുക്ക്?
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇന്നാ നടന്നത്.
ഞാൻ കഴിക്കാണ്ട് പോവുകയും.
അതെ, പൊടി അവളുടെ സ്പെഷ്യലാണ്, മീൻ അമ്മയുടെ സ്പെഷ്യൽ.
എവിടെ?
പൊടി.
എവിടെ?
മീനിന്റെ പൊടി.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഏത് പൊടി? നമ്മൾ വിരുന്ന് കഴിച്ച് കഴിച്ച് ഇപ്പം വിരുന്ന് കൊടുക്കുന്നതിന് കോൺസെൻട്രേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനി എല്ലാവർക്കും വിരുന്ന് കൊടുക്കണം.
നീ എന്ത് പറഞ്ഞാലും എന്തിനാ പോകുന്നത്?
വിരുന്ന്
ഇവിടെ തിന്നടാ, ഇവിടെ.
അമ്മ കൈയിട്ട് നോക്കിട്ടെ, അവന് വിളിച്ചാ മതി.
ഒരു സലാഡ് കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട്. ഇത് രാവിലെ മുതൽ വർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സലാഡാണ്.
ഒന്നതരമായിരിക്കും, വെറുതെ പറയണമെന്നായിരിക്കും. ഇത്ര ടേസ്റ്റി ആയിട്ട് ഞാനിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉപ്പൊന്നും ഇടൂല. ഇടണ്ട.
നിനക്ക് വെച്ചിട്ടുണ്ട്.
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയത്.
ഉഗ്ര ഫുഡാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്ര നല്ല ഫുഡ് ആയതുകൊണ്ടാണോടാ നീ മഞ്ജു ചേച്ചിനെ വിളിക്കാൻ?
അല്ല, ചേച്ചിക്കുള്ള നമ്മൾ കൊണ്ടുപോകുമ്പോ ബ്രോ.
ഓ, ഇവിടെ വന്നാ കൂടുതൽ ചേച്ചി തിന്നുമെന്ന് പേടിച്ചു.
അമ്മ, 5 പേർക്ക് തിന്നാനുള്ള നമ്മൾ പാക്ക് ചെയ്യും.
അപ്പൊ ചേച്ചി അത്രയും തിന്നൂന്നാണ് ഞാൻ പറഞ്ഞത്.
കൊല്ല് എന്നെ കൊല്ല്.